സമൂഹത്തിൽ ധാർമ്മികമായിട്ടുള്ള മൂല്യങ്ങൾ നൽകുന്ന വ്യവസ്ഥകൾ സഹോദരങ്ങളെ, അത് അവരുടെ ഇംഗിതത്തിനനുസരിച്ച് ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുമെന്ന് ഇതാണ് അവർ ചെയ്യുന്നത്. ഇത് മാത്രമേ ശരിയാവുകയുള്ളൂ, ബാക്കിയുള്ളതെല്ലാം അതെല്ലാം തെറ്റാണ്. അത് പറയുന്ന ആളുകളെ പല രൂപത്തിലും മുദ്രയടിച്ചുകൊണ്ട്, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഫാഷിസ്റ്റുകളായിട്ടുള്ള ആളുകൾ എന്തൊക്കെ ഇവിടെ നമ്മെക്കുറിച്ച്, മുസ്ലിം സമൂഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം കടമെടുത്തുകൊണ്ട് ഇവർ ഉപയോഗിക്കുകയാണ് എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. പരമ്പരാഗത വിശ്വാസങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ ആളുകളെയൊക്കെ ഹേറ്റ് സ്പീച്ച് ക്യാമ്പയിനുകൾ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് സാമൂഹികമായിട്ട്, രാഷ്ട്രീയമായിട്ട്, മാനസികമായിട്ട് പീഡിപ്പിക്കുന്ന ഒരു സ്വഭാവമാണ് ഇന്ന് നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി പലപ്പോഴും മാധ്യമങ്ങളെ അവർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഭരണത്തിന് കീഴിലുള്ള വിദ്യാഭ്യാസ സംവിധാനങ്ങൾ അവർ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നർത്ഥം. അതുകൊണ്ട് ആ സഹോദരങ്ങളെ, യഥാർത്ഥ ഫാസിസ്റ്റുകൾക്ക് ഏണി വെച്ച് കൊടുക്കുന്ന ഒരു സ്വഭാവമാണ് ഇത്തരം ലിബറൽ ഫാസിസ്റ്റുകളായിട്ടുള്ള ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.